അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ
അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ.
വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
يا أيها الذين آمنوا لا تأكلوا أموالكم بينكم بالباطل إلا أن تكون تجارة عن تراض منكم ولا تقتلوا أنفسكم.
يا أيها الذين آمنوا لا تأكلوا أموالكم بينكم بالباطل إلا أن تكون تجارة عن تراض منكم ولا تقتلوا أنفسكم.
وقال شفيعنا رسول الله صلى الله عليه وسلم: من قتل نفسه بشيء في الدنيا عذب به يوم القيامة.
وقال شفيعنا رسول الله صلى الله عليه وسلم: من قتل نفسه بشيء في الدنيا عذب به يوم القيامة.
ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഈ മഹത്തരമായ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഈ മഹത്തരമായ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
അവൻ്റെ മഹൽ ഫളല് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും തെറ്റുകുറ്റങ്ങളെയും അവൻ വിട്ടുപുറത്തു മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.
അവന്റെ മഹൽ ഫളല് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും തെറ്റുകുറ്റങ്ങളെയും അവൻ വിട്ടുപുറത്തു മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മളിന്ന് മരണപ്പെട്ടു പോയ, നമ്മളിന്ന് ഖബറിൽ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്.
നമ്മളിന്ന് മരണപ്പെട്ടു പോയ, നമ്മളിന്ന് ഖബറിൽ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവർക്കും ഖബർ ജീവിതം സുഖത്തിലും സന്തോഷത്തിലുമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവർക്കും ഖബർ ജീവിതം സുഖത്തിലും സന്തോഷത്തിലുമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്.
ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്.
ഏതെല്ലാം മുറാദുകൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് അവരതെല്ലാം ചെയ്തത്, അല്ലാഹു തആല പരിപൂർണമായി ആ മുറാദുകളെല്ലാം ഹാസിലാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
ഏതെല്ലാം മുറാദുകൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് അവരതെല്ലാം ചെയ്തത്, അല്ലാഹു തആല പരിപൂർണമായി ആ മുറാദുകളെല്ലാം ഹാസിലാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ പറഞ്ഞു വന്നത് മരണത്തെ മരണത്തിന് വേണ്ടി സജ്ജമാകണം.
കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ പറഞ്ഞു വന്നത് വന്നത് മരണത്തെ മരണത്തെ മരണത്തിന് വേണ്ടി സജ്ജമാകണം.
ഓരോ വർഷങ്ങൾ കടന്നു പോകുമ്പോഴും നമ്മുടെ ആയുസ് വളരെ കുറഞ്ഞു വരികയാണ്.
ഓരോ വർഷങ്ങൾ കടന്നു പോകുമ്പോഴും നമ്മുടെ ആയുസ് വളരെ കുറഞ്ഞു വരികയാണ്.
അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ആ മരണത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറാവണമെന്നാണ് നമ്മൾ പറഞ്ഞു വന്നത്.
അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ആ മരണത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറാവണമെന്നാണ് നമ്മൾ പറഞ്ഞു വന്നത് വന്നത് ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ വെച്ചാൽ
ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ,
ഈ കാലഘട്ടത്തിൽ കണ്ടുവരുന്ന ഒരു വലിയ ഒരു പ്രതിസന്ധിയും ഒരു വിഷയവുമാണ് ആത്മഹത്യ എന്നുള്ളത്.
ഈ കാലഘട്ടത്തിൽ കണ്ടുവരുന്ന ഒരു വലിയ ഒരു പ്രതിസന്ധിയും ഒരു വിഷയവുമാണ് ആത്മഹത്യ എന്നുള്ളത്.
പ്രായഭേദമന്യേ വാർത്തകളിലൂടെ ആത്മഹത്യകൾ വരുന്ന, നമ്മൾ ചിന്തിച്ചു നോക്കുക, ആത്മഹത്യകൾ അതിൻ്റെ വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവുകയാണ്.
പ്രായഭേദമന്യേ വാർത്തകളിലൂടെ ആത്മഹത്യകൾ വരുന്ന വരുന്ന നമ്മൾ ചിന്തിച്ചു നോക്കുക, ആത്മഹത്യകൾ അതിൻ്റെ വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവുകയാണ്.
വളരെ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ജീവിതം അവസാനിപ്പിക്കുന്ന ബുദ്ധിശൂന്യതയിലേക്ക് സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
വളരെ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ജീവിതം അവസാനിപ്പിക്കുന്ന ബുദ്ധിശൂന്യതയിലേക്ക് സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
സാംസ്കാരികമായി സമൂഹം എത്ര അധപ്പതിച്ചു എന്ന് പെരുകുന്ന ആത്മഹത്യകൾ നമുക്ക് വ്യക്തമാക്കി തരികയാണ്.
സാംസ്കാരികമായി സമൂഹം എത്ര അധപ്പതിച്ചു എന്ന് പെരുകുന്ന ആത്മഹത്യകൾ നമുക്ക് വ്യക്തമാക്കി തരികയാണ്.
നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, ലോകാരോഗ്യ സംഘടന പുറത്തുവിട്ട കണക്കനുസരിച്ച് ലോകത്ത് ഓരോ സെക്കൻഡിലും നാൽപ്പത് സെക്കൻഡിലും ഒരാൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് നമ്മൾ ചിന്തിക്കണം ചിന്തിക്കണം പഴയകാലം മുതൽ തന്നെ ദൈവത്തോടും അള്ളാഹുവിനോടും സമൂഹത്തോടും ചെയ്യുന്ന ഒരു ദ്രോഹമായിട്ട് ആത്മഹത്യയെ കണക്കാക്കപ്പെട്ടിരിക്കുന്നു കണക്കാക്കപ്പെട്ടിരുന്നു.
നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, ലോകാരോഗ്യ സംഘടന പുറത്തുവിട്ട കണക്കനുസരിച്ച് ലോകത്ത് ഓരോ സെക്കൻഡിലും നാൽപ്പത് സെക്കൻഡിലും ഒരാൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. നമ്മൾ ചിന്തിക്കണം ചിന്തിക്കണം പഴയകാലം മുതൽ തന്നെ ദൈവത്തോടും അള്ളാഹുവിനോടും സമൂഹത്തോടും ചെയ്യുന്ന ഒരു ദ്രോഹമായിട്ട് ആത്മഹത്യയെ കണക്കാക്കപ്പെട്ടിരിക്കുന്നു കണക്കാക്കപ്പെട്ടിരുന്നു എന്നാൽ എന്നാൽ ഈ കാലഘട്ടത്തിൽ അത് വളരെയധികം കൂടിയിരിക്കുക കൂടിയിരിക്കുക.
എന്നാൽ ഈ കാലഘട്ടത്തിൽ അത് വളരെയധികം കൂടിയിരിക്കുകയാണ്. നമ്മൾ ചിന്തിച്ചു നോക്കണം, മറ്റു മതങ്ങളെക്കാൾ കൂടുതൽ ഗൗരവം, അതിനേക്കാൾ കൂടുതൽ കുറ്റമായിട്ടാണ് ഇസ്ലാം അതിനെ കണക്കാക്കുന്നത്.
നമ്മൾ ചിന്തിച്ചു നോക്കണം മറ്റു മതങ്ങളെക്കാൾ കൂടുതൽ ഗൗരവം ഗൗരവം അതിനേക്കാൾ കൂടുതൽ കുറ്റമായിട്ടാണ് ഇസ്ലാം അതിനെ കണക്കാക്കുന്നത്.
അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ നൽകട്ടെ.
പരിശുദ്ധ ഖുർആൻ പറയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലൂ അംവാലകും ബൈനകും ബിൽ ബാത്തിൽ ഇല്ലാ അൻ തകൂന തിജാറതൻ അൻ തറാളിൻ മിൻകും വലാ തഖ്തുലൂ അൻഫുസകും.
പരിശുദ്ധ ഖുർആൻ പറയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലൂ അംവാലകും ബൈനകും ബിൽ ബാത്തിൽ ഇല്ലാ അൻ തകൂന തിജാറതൻ അൻ തറാദിൻ മിൻകും വലാ തഖ്തുലൂ അൻഫുസകും.
സത്യവിശ്വാസികളെ, നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾ പരസ്പരം തൃപ്തികരമായ ഇടപാടുകളിലൂടെയല്ലാതെ അനർഹമായി പരസ്പരം നിങ്ങൾ ഭക്ഷിക്കരുത്.
സത്യവിശ്വാസികളെ, നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾ പരസ്പരം തൃപ്തികരമായ ഇടപാടുകളിലൂടെയല്ലാതെ അനർഹമായി പരസ്പരം നിങ്ങൾ ഭക്ഷിക്കരുത്.
അതിനുശേഷം പറയുകയാണ്, നിങ്ങൾ സ്വയം ആത്മ ആത്മഹത്യ നടത്തരുത്, ആത്മവധം നടത്തരുത്.
അതിനുശേഷം പറയുകയാണ്, നിങ്ങൾ സ്വയം ആത്മ ആത്മഹത്യ നടത്തരുത്, ആത്മവധം നടത്തരുത്.
വലാ തഖ്തുലൂ അൻഫുസകും, നിങ്ങൾ ആത്മഹത്യ ചെയ്യരുത്.
വലാ തഖ്തുലൂ അൻഫുസകും, നിങ്ങൾ ആത്മഹത്യ ചെയ്യരുത്.
ആത്മഹത്യ ചെയ്യാൻ പാടില്ല പാടില്ല.
ചെയ്യാൻ പാടില്ല പാടില്ല.
പരിശുദ്ധ ഖുർആനിൽ മറ്റൊരിടത്ത് കാണാം, വലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുകാ.
പരിശുദ്ധ ഖുർആനിൽ മറ്റൊരിടത്ത് കാണാം, വലാ തുൽഖൂ ബിഐദീകും ഇലാ തഹ്ലുകാ.
സൂറത്തുൽ ബഖറയിൽ കാണാം, നിങ്ങൾ നിങ്ങളുടെ കരങ്ങളെ നാശത്തിൽ എറിഞ്ഞ് കളയരുതേ എന്ന്.
സൂറത്തുൽ ബഖറയിൽ കാണാം, നിങ്ങൾ നിങ്ങളുടെ കരങ്ങളെ നാശത്തിൽ എറിഞ്ഞ് കളയരുതേ എന്ന്.
നിങ്ങൾ സ്വയം ആത്മഹത്യ ചെയ്യാൻ പാടില്ല പാടില്ല.
നിങ്ങൾ സ്വയം ആത്മഹത്യ ചെയ്യാൻ പാടില്ല പാടില്ല.
നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പാടില്ല.
നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പാടില്ല പാടില്ല.
വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ-ഹഖ്.
വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ-ഹഖ്.
അനർഹമായി അല്ലാഹു നിഷിദ്ധമായ രീതിയിൽ നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ കൊലപ്പെടുത്തരുത്.
അനർഹമായി അല്ലാഹു നിഷിദ്ധമായ രീതിയിൽ നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ കൊലപ്പെടുത്തരുത്.
എത്ര സ്ഥലങ്ങളിൽ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് മറ്റു മതങ്ങളെക്കാൾ കൂടുതൽ മറ്റു മതങ്ങളെക്കാൾ കൂടുതൽ ഇസ്ലാമിക ആത്മഹത്യയെ കാണുന്നു.
എത്ര സ്ഥലങ്ങളിൽ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് മറ്റു മതങ്ങളെക്കാൾ കൂടുതൽ കൂടുതൽ മറ്റു മതങ്ങളെക്കാൾ കൂടുതൽ കൂടുതൽ ഇസ്ലാമിക ആത്മഹത്യയെ കാണുന്നു കാണുന്നു മറ്റു മതങ്ങൾ കാണുന്നതിനേക്കാൾ കൂടുതൽ കൂടുതൽ പ്രശ്നമുള്ള ഗൗരവമുള്ള ഒരു കാര്യമായിട്ട് ഇസ്ലാം മതം ഇസ്ലാം മതം ഈമാനികമായ ആവേശമുള്ള ഒരാൾക്കും അത് കഴിയില്ല കഴിയില്ല ഈമാനുള്ള ഒരു മനുഷ്യനും അത് കഴിയില്ല കഴിയില്ല.
മറ്റു മതങ്ങൾ കാണുന്നതിനേക്കാൾ കൂടുതൽ പ്രശ്നമുള്ള ഗൗരവമുള്ള ഒരു കാര്യമായിട്ട് ഇസ്ലാം മതം ഈമാനികമായ ആവേശമുള്ള ഒരാൾക്കും അത് കഴിയില്ല കഴിയില്ല ഈമാനുള്ള ഒരു മനുഷ്യനും അത് കഴിയില്ല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, പ്രവാചകൻ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ പറയുന്നു, ആത്മഹത്യ ചെയ്തവൻ ഏത് നിലയിലാണോ മരണപ്പെട്ടത് അതേ അവസ്ഥയിൽ തന്നെ അവനെ ശിക്ഷിക്കപ്പെടുകയാണ്.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, പ്രവാചകൻ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ പറയുന്നു, ആത്മഹത്യ ചെയ്തവൻ ഏത് നിലയിലാണോ മരണപ്പെട്ടത് അതേ അവസ്ഥയിൽ തന്നെ അവനെ ശിക്ഷിക്കപ്പെടുകയാണ്.
ഏത് രീതിയിലാണോ അവനെ ശിക്ഷിക്കപ്പെടുന്നത്, അവൻ ആത്മഹത്യ ചെയ്തത് അതേപോലെ തന്നെ എന്ത് ചെയ്യും, അവനെ അവനെ നരകത്തിൽ ശിക്ഷിക്കുമെന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ.
ഏത് രീതിയിലാണോ അവനെ ശിക്ഷിക്കപ്പെടുന്നത്, അവൻ ആത്മഹത്യ ചെയ്തത് ചെയ്തത് അതേപോലെ തന്നെ എന്ത് ചെയ്യും എന്ത് ചെയ്യും അവനെ നരകത്തിൽ ശിക്ഷിക്കുമെന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ മുസ്തഫ അവൻ തൂങ്ങി മരിക്കുകയാണെങ്കിൽ അതേപോലെയായിരിക്കും അവനെ ശിക്ഷിക്കപ്പെടുക.
അവൻ തൂങ്ങി മരിക്കുകയാണെങ്കിൽ അതേപോലെയായിരിക്കും അവനെ ശിക്ഷിക്കപ്പെടുക. അതുപോലെ വിഷം കഴിക്കുകയാണെങ്കിൽ അതുപോലെ, അല്ലെങ്കിൽ തീ കൊളുത്തി മരിച്ചാൽ അതുപോലെ.
അതുപോലെ വിഷം കഴിക്കുകയാണെങ്കിൽ അതുപോലെ, അല്ലെങ്കിൽ തീ കൊളുത്തി മരിച്ചാൽ അതുപോലെ.
എങ്ങനെയാണോ അവൻ മരിച്ചത് അതുപോലെയായിരിക്കും.
എങ്ങനെയാണോ അവൻ മരിച്ചത് അതുപോലെയായിരിക്കും.
പക്ഷേ ഖാലിദം മുഖല്ലദാ, ഒരൊറ്റ വ്യത്യാസം മാത്രം, ഖാലിദം മുഖല്ലദാ, അത് സ്ഥിരമായിട്ടായിരിക്കും,
പക്ഷേ ഖാലിദം മുഖല്ലദാ, ഒരൊറ്റ വ്യത്യാസം മാത്രം, ഖാലിദം മുഖല്ലദാ, അത് സ്ഥിരമായിട്ടായിരിക്കും,
അത് സ്ഥിരമായിട്ടായിരിക്കും, അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും, തുടർന്ന് തുടർന്ന് ചെയ്തുകൊണ്ടേയിരിക്കുമെന്ന് ഷഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ
അത് സ്ഥിരമായിട്ടായിരിക്കും, അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും, തുടർന്ന് തുടർന്ന് ചെയ്തുകൊണ്ടേയിരിക്കുമെന്ന് ഷഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മൾ ചിന്തിച്ചു നോക്കുക, നമ്മൾ ചിന്തിച്ചു നോക്കുക.
നമ്മൾ ചിന്തിച്ചു നോക്കുക, ചിന്തിച്ചു നോക്കുക, നമ്മൾ ചിന്തിച്ചു നോക്കുക നോക്കുക.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, ഒരു മനുഷ്യനെങ്ങാനും പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്താൽ, വമൻ തറദ്ദാ മിൻ ജബലിൻ, ഏതെങ്കിലും ഒരു മനുഷ്യൻ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്താൽ, ഫഖുതില നഫ്സഹു ഫഹുവ യതറദ്ദാ ഫീ നാരി ജഹന്നമ ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദാ.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, ഒരു മനുഷ്യനെങ്ങാനും പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്താൽ, വമൻ തറദ്ദാ മിൻ ജബലിൻ, ഏതെങ്കിലും ഒരു മനുഷ്യൻ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്താൽ, ഫഖുതില നഫ്സഹു ഫഹുവ യതറദ്ദാ ഫീ നാരി ജഹന്നമ ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദാ.
അവൻ ചാടിക്കൊണ്ടിരിക്കുന്ന നിലയിൽ നരകത്തിൽ കിടക്കുന്നതാണ്.
അവൻ ചാടിക്കൊണ്ടിരിക്കുന്ന നിലയിൽ നരകത്തിൽ കിടക്കുന്നതാണ്.
അവനിങ്ങനെ ചാടിക്കൊണ്ടിരിക്കും.
അവനിങ്ങനെ ചാടിക്കൊണ്ടിരിക്കും.
വലിയ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് ചാടിയതിൻ്റെ വേദന അതിങ്ങനെ വീണ്ടും വീണ്ടും അനുഭവിച്ചു കൊണ്ടിരിക്കുമെന്ന് ഷഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ
വലിയ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് ചാടിയതിന്റെ വേദന അതിങ്ങനെ വീണ്ടും വീണ്ടും അനുഭവിച്ചു കൊണ്ടിരിക്കുമെന്ന് ഷഫീഉൽ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.
നമ്മൾ ചിന്തിച്ച് നോക്കുക, അതിൻ്റെ ഒരു വേദന, അതിൻ്റെ ഒരു വേദന, അതിൻ്റെ ഒരു വേദന നമ്മൾ മനസ്സിലാക്കണേ.
നമ്മൾ ചിന്തിച്ച് നോക്കുക, ചിന്തിച്ച് നോക്കുക. അതിൻ്റെ ഒരു വേദന, ഒരു വേദന, അതിൻ്റെ ഒരു വേദന, വേദന, അതിൻ്റെ ഒരു വേദന നമ്മൾ മനസ്സിലാക്കണേ.
നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം.
നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം നോക്കണം.
മൻ ഖതല നഫ്സഹു ബിശൈഇൻ ഫിദ്ദുനിയാ
മൻ ഖതല നഫ്സഹു ബിശൈഇൻ ഉദ്ദിബ ബിഹി യൗമൽ ഖിയാമ. ഒരാൾ ദുനിയാവിൽ വെച്ച് സ്വയം ജീവൻ ഒടുക്കിയാൽ അന്ത്യദിനത്തിൽ അപ്രകാരം തന്നെ ശിക്ഷിക്കപ്പെടുന്നതാണ്.
ഒരാൾ ദുനിയാവിൽ വെച്ച് സ്വയം ജീവൻ ഒടുക്കിയാൽ അന്ത്യദിനത്തിൽ അപ്രകാരം തന്നെ ശിക്ഷിക്കപ്പെടുന്നതാണ്.
ഇതുകൂടി നമ്മൾ അതിനോട് ചേർത്ത് വായിക്കണം.
ഇതുകൂടി നമ്മൾ അതിനോട് ചേർത്ത് വായിക്കണം വായിക്കണം.
നമ്മൾ ചിന്തിച്ചു നോക്കണം നോക്കണം ഒരുപാട് ഉദാഹരണങ്ങൾ പ്രവാചകൻ പറഞ്ഞു.
നോക്കണം. ഒരുപാട് ഉദാഹരണങ്ങൾ പ്രവാചകൻ പറഞ്ഞു പറഞ്ഞു
അല്ലദീ യഖ്നുഖു നഫ്സഹു ബിഖുനുഖു ഖുനുഖിഹാ ഫിൻ യഖ്നുഖുഹാ ഫിന്നാർ അല്ലദീ യഖ്നുഖു നഫ്സഹു യഖ്നുഖുഹാ ഫിന്നാർ.
യഖ്നുഖു നഫ്സഹു ഖുനുഖിഹാ യഖ്നുഖുഹാ അല്ലദീ യഖ്നുഖു നഫ്സഹു യഖ്നുഖുഹാ
ഒരു മനുഷ്യനെങ്ങാനും തൻ്റെ ശരീരത്തെ ശ്വാസം മുട്ടിച്ച് ജീവനൊടുക്കിയാൽ നരകത്തിൽ അവനെ ശ്വാസം മുട്ടിക്കുന്നതാണ്.
ഒരു മനുഷ്യനെങ്ങാനും തന്റെ ശരീരത്തെ ശ്വാസം മുട്ടിച്ച് ജീവനൊടുക്കിയാൽ നരകത്തിൽ അവനെ ശ്വാസം മുട്ടിക്കുന്നതാണ്.
വല്ലദീ, നമ്മൾ ചിന്തിക്കണം, വല്ലദീ യതഅനുഹാ യതഅനുഹാ ഫിന്നാർ.
നമ്മൾ ചിന്തിക്കണം, വല്ലദീ യതഅനുഹാ യതഅനുഹാ
സ്വന്തത്തെ എങ്ങാനും കുത്തി പരിക്കേൽപ്പിച്ചാൽ നരകത്തിൽ അവനെയും കുത്തി പരിക്കേൽപ്പിക്കുന്നതാണ്.
സ്വന്തത്തെ എങ്ങാനും കുത്തി പരിക്കേൽപ്പിച്ചാൽ നരകത്തിൽ അവനെയും കുത്തി പരിക്കേൽപ്പിക്കുന്നതാണ്.
പരിശുദ്ധമാക്കപ്പെട്ട പ്രവാചകൻ നമ്മളോട് പഠിപ്പിക്കുകയാണ്.
പരിശുദ്ധമാക്കപ്പെട്ട പ്രവാചകൻ നമ്മളോട് പഠിപ്പിക്കുകയാണ്.
നമ്മൾ ചിന്തിച്ചു നോക്കണം നോക്കണം നമ്മൾ ചിന്തിച്ചു നോക്കണം നോക്കണം.
നമ്മൾ ചിന്തിച്ചു നോക്കണം നോക്കണം. നമ്മൾ ചിന്തിച്ചു ചിന്തിച്ചു നോക്കണം.
ഒരു സഹാബി സഹാബി ഒരു സഹാബി ഹുനൈൻ യുദ്ധത്തിൽ എന്ത് ചെയ്തു?
ഒരു ഒരു സഹാബി ഒരു സഹാബി സഹാബി ഹുനൈൻ യുദ്ധത്തിൽ എന്ത് ചെയ്തു എന്ത് ചെയ്തു അണിചേർന്നപ്പോ ഒരു മുസ്ലിമായ വ്യക്തിയെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞു, അയാൾ നരകവാസിയ.
അണിചേർന്നപ്പോ ഒരു മുസ്ലിമായ വ്യക്തിയെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞു, അയാൾ നരകവാസിയാ. ഹുനൈൻ യുദ്ധത്തിൽ പ്രവാചകൻ യുദ്ധത്തിന് പങ്കെടുത്തപ്പോ ആ യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു മുസ്ലിമായ ഒരു അടിമയെ ഒരു വ്യക്തിയെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞു, അയാൾ നരകവാസിയാണ്.
ഹുനൈൻ യുദ്ധത്തിൽ പ്രവാചകൻ യുദ്ധത്തിന് പങ്കെടുത്തപ്പോ പങ്കെടുത്തപ്പോ ആ യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു മുസ്ലിമായ ഒരു അടിമയെ ഒരു വ്യക്തിയെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞു, അയാൾ നരകവാസിയാണ്.
യുദ്ധം തുടങ്ങിയപ്പോൾ ശത്രുവിനെതിരെ ശക്തമായി പോരാടി അയാൾ നരകവാസിയാണെന്ന് പറഞ്ഞപ്പോൾ ആളുകൾക്ക് വല്ലാത്ത, സ്വഹാബികൾക്ക് വലിയ അത്ഭുതം.
യുദ്ധം തുടങ്ങിയപ്പോൾ ശത്രുവിനെതിരെ ശക്തമായി പോരാടി പോരാടി അയാൾ നരകവാസിയാണെന്ന് പറഞ്ഞപ്പോൾ ആളുകൾക്ക് വല്ലാത്ത, സ്വഹാബികൾക്ക് വലിയ അത്ഭുതം.
എന്തേ കാരണം?
എന്തേ എന്തേ കാരണം അങ്ങനെ പറയാൻ കാരണം എന്തേ കാരണം എന്തേ പ്രവാചകൻ പറഞ്ഞതല്ലേ.
കാരണം അങ്ങനെ പറയാൻ കാരണം എന്തേ? പ്രവാചകൻ പറഞ്ഞതല്ലേ. ഇവർ വെയിറ്റ് ചെയ്തു, കാത്തിരുന്നു കാത്തിരുന്നപ്പോ എന്താ സംഭവിച്ചത്?
ഇവർ വെയിറ്റ് ചെയ്തു, കാത്തിരുന്നു കാത്തിരുന്നു കാത്തിരുന്നപ്പോ എന്താ സംഭവിച്ചത്?
അദ്ദേഹത്തിന് വലിയ ഒരു പരിക്ക് പറ്റി.
അദ്ദേഹത്തിന് വലിയൊരു പരിക്ക് പറ്റി പറ്റി അയാൾ പരിക്കേറ്റ് മുറിവേറ്റ് കിടന്നു.
അയാൾ പരിക്കേറ്റ് മുറിവേറ്റ് കിടന്നു കിടന്നു അങ്ങനെ വൈകുന്നേരമായപ്പോൾ ആ അയാൾക്ക് വലിയ വേദന സഹിക്കാൻ വയ്യാതെ ആയപ്പോൾ അയാൾ സ്വന്തം കുത്തി പരിക്കേൽപ്പിച്ച് മരിക്കുകയാണ്, ആത്മഹത്യ ചെയ്തു.
അങ്ങനെ വൈകുന്നേരമായപ്പോൾ ആ അയാൾക്ക് വലിയ വേദന സഹിക്കാൻ വയ്യാതെ ആയപ്പോൾ അയാൾ സ്വന്തം കുത്തി പരിക്കേൽപ്പിച്ച് മരിക്കുകയാണ് മരിക്കുകയാണ് ആത്മഹത്യ ചെയ്തു.
സഹാബത്തിന് മനസ്സിലായി സംഭവം ഇതാണ്.
സഹാബത്തിന് മനസ്സിലായി സംഭവം ഇതാണ്.
ആത്മഹത്യ ചെയ്തവൻ മുഅ്മിനല്ല, മുസ്ലിമല്ല എന്ന് അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആത്മഹത്യ ചെയ്തവൻ മുഅ്മിനല്ല, മുസ്ലിമല്ല എന്ന് അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു മനുഷ്യനും മരിക്കാൻ ആഗ്രഹിക്കാൻ പാടില്ല.
ഒരു മനുഷ്യനും മരിക്കാൻ ആഗ്രഹിക്കാൻ പാടില്ല.
ലാ യതമന്നന്ന അഹദുകുമുൽ മൗത ലിളുറിൻ നസല ബിഹി.
ലാ യതമന്ന അഹദുകുമുൽ മൗത ലിളുറിൻ നസല ബിഹി.
ഒരു മനുഷ്യന് കടന്നു വന്ന പ്രയാസമുണ്ടല്ലോ, നിങ്ങളിൽ ഒരാൾക്ക് പ്രയാസം വന്നതിൻ്റെ പേരിൽ നിങ്ങൾ മരണത്തെ കൊതിക്കരുതേ.
ഒരു മനുഷ്യന് കടന്നു വന്ന പ്രയാസമുണ്ടല്ലോ, നിങ്ങളിൽ ഒരാൾക്ക് പ്രയാസം വന്നതിന്റെ പേരിൽ നിങ്ങൾ മരണത്തെ കൊതിക്കരുതേ.
പിന്നെ എങ്ങാനും ഫഇൻ കാന ലാ ബുദ്ദ മുതമന്നിയൻ, അവനെങ്ങാനും അതല്ലാതെ ആ പ്രയാസം ഒരു കാരണവശാലും മാറുകയില്ല എന്നവന് തോന്നുന്നുണ്ടെങ്കിൽ അവൻ ഒരൊറ്റ ദുആ ചെയ്തു കൊള്ളട്ടെ, അതല്ലാതെ മരണത്തെ നിങ്ങൾ കൊതിക്കരുതേ എന്ന് ഷഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ.
പിന്നെ എങ്ങാനും ഫഇൻ കാന മുത്തമന്നിയൻ, അവനെങ്ങാനും അതല്ലാതെ ആ പ്രയാസം ഒരു കാരണവശാലും മാറുകയില്ല എന്നവന് തോന്നുന്നുണ്ടെങ്കിൽ അവൻ ഒരൊറ്റ ദുആ ചെയ്തു കൊള്ളട്ടെ, അതല്ലാതെ മരണത്തെ നിങ്ങൾ കൊതിക്കരുതേ എന്ന് ഷഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ.
ഏത് ദുആയാ ചെയ്യേണ്ടത്?
ഏത് ദുആയാ ചെയ്യേണ്ടത്?
അല്ലാഹുമ്മ അഹീനി മാ കാനത്ത് ഹയാത്തുൻ, ഹയാത്താണ് എനിക്ക് ഖൈറെങ്കിൽ, എനിക്ക് ജീവിതമാണ് ഖൈറെങ്കിൽ എനിക്ക് നീ ജീവിതം നൽകണേ എനിക്ക്.
അല്ലാഹുമ്മ അഹീനി മാ കാനത്ത് ഹയാത്തുൻ, ഹയാത്താണ് എനിക്ക് ഖൈറെങ്കിൽ, എനിക്ക് ജീവിതമാണ് ഖൈറെങ്കിൽ എനിക്ക് നീ ജീവിതം നൽകണേ എനിക്ക്.
വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറൻ ലീ, മരണമാണ് എനിക്ക് ഖൈറെങ്കിൽ എനിക്ക് നീ മരണം നൽകണേ, എന്നെ മരിപ്പിക്കണേ എന്ന് പറയണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറൻ ലീ, മരണമാണ് എനിക്ക് ഖൈറെങ്കിൽ എനിക്ക് നീ മരണം നൽകണേ, എന്നെ മരിപ്പിക്കണേ എന്ന് പറയണമെന്നാ പറയണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
നമ്മൾ ചിന്തിച്ചു നോക്കണം.
നമ്മൾ ചിന്തിച്ചു നോക്കണം.
നിസ്സാര കാര്യം, ശാരീരികമായ കാര്യം, സാമ്പത്തികമായ, മാനസികമായ, കുടുംബപരമായ, വിദ്യാഭ്യാസപരമായ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി, നിസ്സാര കാര്യത്തിന് വേണ്ടിയിട്ട് ആ കാര്യങ്ങൾ കാരണങ്ങൾ കണ്ടെത്തി ചികിത്സിക്കുന്നതിന് പകരമായി നേരെ ആത്മഹത്യയിലേക്ക് കടന്നു പോകുന്ന ചിന്താഗതി നമ്മൾ മാറ്റണം.
നിസ്സാര കാര്യം, ശാരീരികമായ കാര്യം, സാമ്പത്തികമായ, മാനസികമായ, കുടുംബപരമായ, വിദ്യാഭ്യാസപരമായ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി, നിസ്സാര കാര്യത്തിന് വേണ്ടിയിട്ട് ആ കാര്യങ്ങൾ കാരണങ്ങൾ കണ്ടെത്തി ചികിത്സിക്കുന്നതിന് പകരമായി നേരെ ആത്മഹത്യയിലേക്ക് കടന്നു പോകുന്ന ചിന്താഗതി നമ്മൾ മാറ്റണം.
നമുക്കറിയാം, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ വരെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടമാ.
നമുക്കറിയാം, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ വരെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടമാ.
അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോടുള്ള ബാധ്യത നിലനിർത്തണേ.
അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോടുള്ള ബാധ്യത നിലനിർത്തണേ.
അള്ളാഹുവിലേക്കുള്ള ആ കൈയുയർത്തൽ നിങ്ങൾ അധികരിപ്പിച്ചാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും.
അള്ളാഹുവിലേക്കുള്ള ആ കൈയുയർത്തൽ നിങ്ങൾ അധികരിപ്പിച്ചാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും.
അതില്ലാതെ അള്ളാഹുവുമായി ബന്ധമില്ല.
അതില്ലാതെ അള്ളാഹുവുമായി ബന്ധമില്ല.
എന്തെങ്കിലും പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ മാത്രം അള്ളാഹുവിലേക്ക് അടുക്കുന്ന ചില ആളുകളുണ്ട്.
എന്തെങ്കിലും പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ മാത്രം അള്ളാഹുവിലേക്ക് അടുക്കുന്ന ചില ആളുകളുണ്ട്.
അവർ പ്രതീക്ഷിച്ചിരിക്കുന്നത് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രമേ അള്ളാഹുവിലേക്ക് അടുക്കാവൂ എന്നാ.
അവർ പ്രതീക്ഷിച്ചിരിക്കുന്നത് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രമേ അള്ളാഹുവിലേക്ക് അടുക്കാവൂ എന്നാ.
അത് പാടില്ല.
അത് പാടില്ല.
എപ്പോഴും അള്ളാഹുവിലുള്ള ഉറച്ച വിശ്വാസം നമുക്ക് വേണം, നമുക്ക് വേണം വിധിയിലുള്ള വിശ്വാസം വേണം.
എപ്പോഴും അള്ളാഹുവിലുള്ള ഉറച്ച വിശ്വാസം നമുക്ക് വേണം, നമുക്ക് വേണം വിധിയിലുള്ള വിശ്വാസം വേണം വേണം.
അള്ളാഹു തആല നമുക്ക് വിധിച്ചതാണ് ഈ വന്നിരിക്കുന്നത്.
അല്ലാഹു തആല നമുക്ക് വിധിച്ചതാണ് ഈ വന്നിരിക്കുന്നത്.
ഖുൽ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ.
യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ.
അല്ലയോ നബിയെ പറയണേ, നമുക്കായി എഴുതിയതല്ലാതെ ഒന്നും നമ്മെ ബാധിക്കുകയില്ല.
അല്ലയോ നബിയെ പറയണേ, നമുക്കായി എഴുതിയതല്ലാതെ ഒന്നും നമ്മെ ബാധിക്കുകയില്ല.
അവനാണ് നമ്മുടെ യജമാനൻ.
അവനാണ് നമ്മുടെ യജമാനൻ.
ആ അള്ളാഹുവിൽ വിശ്വാസികൾ ഭരമേൽപ്പിച്ചു കൊള്ളട്ടെ എന്ന് പരിശുദ്ധ ഖുർആനിൽ നമ്മളോട് പറയുകയാണ്.
ആ അല്ലാഹുവിൽ വിശ്വാസികൾ ഭരമേൽപ്പിച്ചു കൊള്ളട്ടെ എന്ന് പരിശുദ്ധ ഖുർആനിൽ നമ്മളോട് പറയുകയാണ്.
ഹുവ മൗലാനാ,
ഹുവ മൗലാനാ, അല്ലാഹുവാണ് യജമാനൻ.
അള്ളാഹുവാണ് യജമാനൻ. അവൻ കൽപ്പിച്ച, അവൻ ഉദ്ദേശിച്ചതായ ഒന്നല്ലാതെ നമ്മളിലേക്ക് വരുകയില്ല എന്ന ചിന്താഗതി നമ്മളിൽ ഉണ്ടാവണം.
അവൻ കൽപ്പിച്ച, അവൻ ഉദ്ദേശിച്ചതായ ഒന്നല്ലാതെ നമ്മളിലേക്ക് വരികയില്ല എന്ന ചിന്താഗതി നമ്മളിൽ ഉണ്ടാവണം.
അതാണ് യഥാർത്ഥ വിശ്വാസം.
അതാണ് യഥാർത്ഥ വിശ്വാസം. വിശ്വാസം അതില്ലാത്തതിന്റെ പേരിൽ ആത്മഹത്യകൾ പോകുന്നത്, ആത്മഹത്യകളിലേക്ക് ചെല്ലുന്നത് ചെല്ലുന്നത് മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി
അതില്ലാത്തതിൻ്റെ പേരിൽ ആത്മഹത്യകൾ പോകുന്നത്, ആത്മഹത്യകളിലേക്ക് ചെല്ലുന്നത്. മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ തബ്റഅഹാ ഇന്ന ദാലിക അലല്ലാഹി യസീർ. ഈ ഭൂമിയിലോ നിങ്ങൾക്കോ എന്തെങ്കിലും അപകടം സംഭവിക്കുന്നുവെങ്കിൽ അത് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ അത് രേഖപ്പെടുത്തപ്പെട്ടതാണ്. അള്ളാഹുവിനത് എളുപ്പവുമാണ്. അതിനെ തട്ടിത്തിരിക്കാനാ നമ്മൾ സുബഹി നിസ്കരിക്കണമെന്ന് പറയുന്നത്, അതിനുശേഷം നമ്മൾ ദുആ ചെയ്യണമെന്ന് പറയുന്നത്. ഈ ആപത്തിനെ തട്ടിത്തിരിക്കാനാ സ്വദഖ ചെയ്യണമെന്ന് നമ്മൾ പറയുന്നത്. ഇതൊക്കെ അല്ലാഹു തആല ഇഷ്ടപ്പെട്ടാൽ നമ്മളിൽ നിന്ന് മാറ്റിത്തരും.
ഇതൊക്കെ അല്ലാഹു തആല ഇഷ്ടപ്പെട്ടാൽ നമ്മളിൽ നിന്ന് മാറ്റിത്തരും.
അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കടന്നു വരുമ്പോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കടന്നു വരുമ്പോ അള്ളാഹുവിനോട് അചഞ്ചലമായ വിശ്വാസം നമുക്ക് വേണം.
അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കടന്നു വരുമ്പോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കടന്നു വരുമ്പോ അള്ളാഹുവിനോട് അചഞ്ചലമായ വിശ്വാസം നമുക്ക് വേണം, അചഞ്ചലമായ വിശ്വാസം നമുക്ക് വേണം.
അചഞ്ചലമായൊരു വിശ്വാസം നമുക്ക് വേണം. അതല്ലാതെ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല.
അതല്ലാതെ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല പാടില്ല ആ സമയത്ത് മാത്രം അള്ളാഹുവിലേക്ക് അടുക്കുന്ന ചില ആളുകൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ അള്ളാഹുവിലേക്ക് അടുക്കുന്ന ആളുകൾ, അത് പാടില്ല, അത് പാടില്ല.
ആ സമയത്ത് മാത്രം അള്ളാഹുവിലേക്ക് അടുക്കുന്ന ചില ആളുകൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ അള്ളാഹുവിലേക്ക് അടുക്കുന്ന ആളുകൾ, അത് പാടില്ല. എപ്പോഴും അള്ളാഹുവിനോടുള്ള ഒരു കരാർ, അള്ളാഹുവിനോടുള്ള കടമകൾ അത് നമ്മൾ പാലിക്കണം.
എപ്പോഴും അള്ളാഹുവിനോടുള്ള ഒരു കരാർ, അള്ളാഹുവിനോടുള്ള കടമകൾ അത് നമ്മൾ പാലിക്കണം പാലിക്കണം.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്മഹത്യ ചെയ്യുന്ന ആത്മഹത്യാ പ്രവണതകൾ, സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആത്മഹത്യകൾ നടക്കുന്നുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആത്മഹത്യ ചെയ്യുന്ന ആത്മഹത്യാ പ്രവണതകൾ, സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആത്മഹത്യകൾ നടക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച നമുക്കതിനെക്കുറിച്ച് വ്യക്തമായി പറയാം.
ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച നമുക്കതിനെക്കുറിച്ച് വ്യക്തമായി പറയാം.
അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ.
സ്ത്രീധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വിവാഹപരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആത്മഹത്യകൾ നടക്കുന്നുണ്ട്.
സ്ത്രീധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വിവാഹപരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആത്മഹത്യകൾ നടക്കുന്നുണ്ട്.
അതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച ഞാൻ പറയാം.
അതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച ഞാൻ പറയാം ഞാൻ പറയാം അതുകൂടി പറഞ്ഞാൽ സമയം ഒരുപാട് ദീർഘിച്ചു പോകും.
അതുകൂടി പറഞ്ഞാൽ സമയം ഒരുപാട് ദീർഘിച്ചു പോകും. അതുകൊണ്ട് അടുത്ത ആഴ്ച നമുക്ക് പറയാം.
അതുകൊണ്ട് അടുത്ത ആഴ്ച നമുക്ക് പറയാം.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറയുന്നതും കേൾക്കുന്നതും സ്വാലിഹായ ഒരു സൽക്കർമ്മമായി സ്വീകരിക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറയുന്നതും കേൾക്കുന്നതും സ്വാലിഹായ ഒരു സൽക്കർമ്മമായി സ്വീകരിക്കട്ടെ.
കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഇരിക്കുന്നവരിൽ ആരൊക്കെ എന്തൊക്കെ മനസ്സിൽ മുറാദുകൾ കരുതിയിട്ടാണോ സദഖകൾ നൽകുന്നത്, അതിനെല്ലാം പരിപൂർണമായ പ്രതിഫലം നൽകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഇരിക്കുന്നവരിൽ ആരൊക്കെ എന്തൊക്കെ മനസ്സിൽ മുറാദുകൾ കരുതിയിട്ടാണോ സദഖകൾ നൽകുന്നത്, അതിനെല്ലാം പരിപൂർണമായ പ്രതിഫലം നൽകട്ടെ.
അതെല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.
അതെല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ.
നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ ആരെല്ലാം ഉണ്ടോ അവർക്കെല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ ആരെല്ലാം ഉണ്ടോ അവർക്കെല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു തആല നമ്മെയും അവരെയും അവൻ്റെ ജന്നാത്തിൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു തആല നമ്മെയും അവരെയും അവന്റെ ജന്നാത്തിൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.